ഒറ്റപ്പാലത്ത് പോലീസിന്റെയും എക്സൈസിന്റെയും പരിശോധനയിൽ പതിനൊന്ന് കിലോ കഞ്ചാവുമായി രണ്ട് സംഘത്തിലെ നാല് പേർ പിടിയിൽ. മലപ്പുറം സ്വദേശികളായ കോയക്കുട്ടി, സക്കീർ, നൌഷാദ്, മുഹമ്മദ് ആ, മഹ്ഫിൻ എന്നിവരാണ് പിടിയിലായത്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷന് സമീപത്ത് പോലീസും എക്സൈസും നടത്തിയ പരിശോധനയിലാണ് രണ്ട് സംഘത്തിലെ നാല് പേർ പിടിയിലായത്. ഇവരിൽ നിന്നും പതിനൊന്ന് കിലോ കഞ്ചാവും പിടികൂടി. രണ്ട് കിലോ തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഗ്രാം കഞ്ചാവുമായി മലപ്പുറം വഴിക്കടവ് മരുത പുത്തൻ വീട്ടിൽ മുപ്പത്തിയേഴുകാരനായ കോയക്കുട്ടി, പുലാമന്തോൾ പരപ്പിൽ വീട്ടിൽ മുപ്പത്തിരണ്ടുകാരനായ സക്കീർ എന്നിവരെയാണ് ഒറ്റപ്പാലം പോലീസ് പിടികൂടിയത്. എട്ട് കിലോ കഞ്ചാവുമായി മലപ്പുറം തിരൂരങ്ങാടി മാട്ടാറ വീട്ടിൽ നാൽപ്പത്തിയൊൻപതുകാരനായ നൌഷാദ്, ഞാറക്കാട് താനാളൂർ വലിയ പീടിയേക്കിൽ വീട്ടിൽ ഇരുപത്തിയാറുകാരനായ മുഹമ്മദ് മഹ്ഫിൻ എന്നിവരെയാണ് ഒറ്റപ്പാലം എക്സൈസ് സർക്കിളിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. പോലീസ് റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിൽ സംശയാസ്പദമായി കണ്ട രണ്ടുപേരെ പരിശോധിച്ചപ്പോഴാണ് ബാഗിൽ നിന്നും പ്ലാസ്റ്റിക് കവറിൽ സൂക്ഷിച്ച നിലയിൽ മൂന്ന് കിലോയും കഞ്ചാവ് കണ്ടെടുത്തത്. ഒറീസയിൽ നിന്നും വന്ന ട്രെയിനിൽ ഒറ്റപ്പാലത്തിറങ്ങി ബസ് മാർഗം പോകുന്നതിനായി ശ്രമിക്കുമ്പോഴാണ് കോയക്കുട്ടിയെയും സക്കീറിനെയും പോലീസ് പിടികൂടുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഒറ്റപ്പാലം police inspector A Ajeesh, S I M Sunil, ജില്ലാ പോലീസ് മേധാവിയുടെ ഡാൻസാഫ് സംഘവും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ഇതേസമയത്ത് റെയിൽവേ സ്റ്റേഷന് പുറത്തുവെച്ച എട്ട് കിലോ കഞ്ചാവുമായി രണ്ടുപേരെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. രണ്ട് കിലോഗ്രാം കഞ്ചാവ് അടങ്ങിയ നാല് ബാഗുകളിലാക്കി സൂക്ഷിച്ച നിലയിൽ ആയിരുന്നു ഇവ. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എ നിതിൻദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളായ നൌഷാദിനെയും മുഹമ്മദ് മഫ്തിനെയും പിടികൂടിയത്.